അസ്സലാമു അലൈക്കും.
വഅലൈക്കും.
ഇതാരാണ്? ഏവർക്കും മാസ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മാസ് മീഡിയയിൽ പറയാൻ പോകുന്നത് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിന്റെ ചരിത്രമാണ്. ഇന്ന് എന്താണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു പറയണെന്നറിയോ? ഇങ്ങോട്ട് നോക്കിയേ. എന്താണ് മോനോട് പറയാ? കുഞ്ഞു മോനെ. എന്താണ്?
കുഞ്ഞോനെ.
കുഞ്ഞു മോനെ, നമ്മുടെ കൂട്ടുകാരില്ലേ, അഹമ്മദ് അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയില്ലേ? അതോടൊപ്പം തന്നെ അഹമ്മദിന്റെ കൂട്ടുകാരന്റെ പേര് പറഞ്ഞേ.
അരവല്ല.
മുഹമ്മദ് ജീല കൂട്ടുകാരനല്ലേ? അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടല്ലോ, ഈ കൂട്ടുകാരെ പറ്റിയിട്ട് എങ്ങനെയാ ചിന്തിക്കേണ്ടതെന്നാണ് ലുഖ്മാൻ റളിയല്ലാഹു പറയുന്നത്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു പറയണേ, ഇവിടെ നോക്ക്, നമ്മുടെ കൂട്ടുകാരെ നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്. നമ്മുടെ കൂട്ടുകാർക്ക് നമ്മളൊരാവശ്യവും ഇല്ല. നമ്മുടെ കൂട്ടുകാർക്ക് നമ്മളൊക്കെ എന്തില്ല, ഒരാവശ്യമില്ല. എന്നാലോ നമ്മൾക്ക് ആരെ ആവശ്യമുണ്ട്? കൂട്ടുകാരെ ആവശ്യമുണ്ട്. ആ രൂപത്തിലേ നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ കൂട്ടുകൂടാൻ പാടുള്ളൂ. മനസ്സിലായോ? എന്ന് പറഞ്ഞാലേ നമ്മുടെ കൂട്ടുകാരോട് എപ്പോഴും നമുക്ക് എന്ത് വേണം? സ്നേഹം വേണം, കൂട്ടു വേണം. മനസ്സിലായില്ലേ? നമ്മള് ഇന്നലെ പറഞ്ഞു കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോ എങ്ങനെ സെലക്ട് ചെയ്യണം? നല്ലത് പറയുന്നവരെ സെലക്ട് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. ഇനി നമ്മൾ അങ്ങനെ നല്ല കൂട്ടുകാരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലോ അവരോട് എപ്പോഴും ഇഷ്ടമുണ്ടാവണം. ഒരു കാര്യത്തിലും അവരോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. മനസ്സിലായോ? അവരോട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അവരോട് എന്ത് ചെയ്യാൻ പാടില്ല? പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല.
പ്രശ്നമുണ്ട്.
അവരൊരു കാര്യം പറഞ്ഞു, അഹമ്മദേ നമുക്ക് എന്ത് ചെയ്യാം, പള്ളിയിലേക്ക് പോവാം. അപ്പൊ നമ്മ അവരുടെ കൂടെ പോകണം. നമുക്ക് നിസ്കരിക്കാൻ പോവാം, അപ്പൊ നമ്മൾ അവരുടെ കൂടെ പോകണം. നമുക്ക് സിയാറത്തിന് പോവാം, അപ്പൊ നമുക്ക് അവരുടെ കൂടെ പോവാം. നമ്മൾ എന്താ ഒരു ദിക്കറുണ്ട്, നമുക്ക് ദിക്കറില്ലാൻ പോയാൽ നമുക്ക് അവരുടെ കൂടെ പോവാം. അങ്ങനെ നല്ല കാര്യത്തിലെല്ലാം അവരുടെ കൂടെ എന്ത് ചെയ്യണം? കൂട്ടത്തിൽ പോകണം. നമ്മൾ മൗലിദ് എല്ലാം പോവാം. എന്തിനു പോവാ?
മൗലദ്.
എന്താ മൗലിദ് എങ്ങനെ ചെല്ലല്?
മൗ
ലായ
ലാ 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 ഇല
പിന്നെ അത് റാത്തീബ്. അതാണ് റാത്തീബ്. നമ്മൾ എവിടെയാ റാത്തീബ് ചൊല്ലിയത് കഴിഞ്ഞ ദിവസം?
അതാണ് അറാദിയ അറാദില.
നമ്മൾ അമ്മായിയുടെ വീട്ടിൽ ചെല്ലിയില്ലേ?
ആ.
അപ്പൊ അങ്ങനെ നല്ല കാര്യത്തിനൊക്കെ എന്ത് ചെയ്യണം? കൂട്ടുകാരുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം?
പോണം.
പോണം. അപ്പൊ പറഞ്ഞു വന്നത് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, നമ്മുടെ കൂട്ടുകാരെ നമ്മൾ എങ്ങനെ ചിന്തിക്കാവുള്ളൂ? നമ്മളെ കൊണ്ട് അവർക്കൊരാവശ്യമില്ല, നമുക്കാണ് കൂട്ടുകാരുടെ ആവശ്യം. കേട്ടോ? അങ്ങനെ ചിന്തിക്കാവുള്ളൂ. അപ്പൊ നല്ല കൂട്ടുകാർ വേണം എല്ലാരും കൂട്ടുകൂടാൻ. അല്ലാഹു തആല നമ്മളെ എല്ലാരും നന്നാക്കട്ടെ.
ആമി.
ആമീൻ. ദുആ ചെയ്യ്. ആമീൻ പറ, ഇങ്ങനെ ആമീൻ പറ.
ആമി.
ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാരോടും സലാം ചൊല്ലിക്കോ, ഞങ്ങൾ പോണം.
അസാലിക്ക് പോണേ.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബാബാ.